ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ ഇമോഷണൽ സ്ട്രാറ്റജി പുറത്തെടുത്ത താരമാണ് നോറ എന്ന് പറയുകയാണ് Abhishek Sreekumar. താൻ ഇൻസ്പിറേഷൻ ലേഡിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സഹതാപം ഇരുന്ന് അടിക്കുമെന്നും ഞാൻ അങ്ങനെ അനുഭവിച്ചു ഇങ്ങനെ അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുമെന്നും എന്നാൽ അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച കാര്യങ്ങളായിരിക്കുമെന്നും തന്റെ വീട്ടുകാർ അങ്ങനെ ചെയ്തെന്ന് വീട്ടുകാരെയും പറയുമെന്നും അങ്ങനെ സഹതാപം പിടിക്കുന്ന മത്സരാർത്ഥിയായി നോറയെ തോന്നിയിട്ടുണ്ടെന്നും അഭിഷേക് പറയുന്നു. നോറ റിയൽ ആയിട്ടല്ല നിൽക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ച് സെന്റിമെന്റ്സ് ഒക്കെ പിടിച്ച് അഭിനയിച്ച് നിൽക്കുന്നുണ്ടായിരുന്നുവെന്നും ആരും പിന്നിൽ നിന്നും കുത്തിയതായി താൻ കണ്ടിട്ടില്ലെന്നും എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ നോറയാണ് പിന്നിൽ നിന്നും കുത്തിയതായി തോന്നിയിട്ടുള്ളതെന്നും അഭിഷേക് പറയുന്നുണ്ട്. സിജോയുടെയും നോറയുടെയും ഒരു വിഷയം വന്നപ്പോൾ നീ അത് കാര്യമാക്കി എടുക്കണ്ട എന്ന് താൻ അവളോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ ചെയ്യാൻ, എന്റെ തീരുമാനം ഇതാണ് എന്ന രീതിയിലായിരുന്നു നോറ നിന്നതെന്നും അഭിഷേക് പറയുന്നുണ്ട്. ആ വിഷയം കുറെ നാൾ കഴിഞ്ഞ് സിജോയുടെ അടുത്ത് പോയി നോറ പറഞ്ഞ് അഭിഷേക് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാതിരുന്നതെന്നാണ് ഈ കാര്യം സിജോ തന്നോട് വന്ന് പറഞ്ഞപ്പോഴാണ് താൻ അറിയുന്നതെന്നും താൻ നോറയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷെ താൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളാണോ നോറയെന്നായിരുന്നു താൻ ചോദിച്ചതെന്നും അഭിഷേക് പറയുന്നുണ്ട്. സിജോ ഫൈനൽ 5-ൽ വരേണ്ടിയിരുന്ന മത്സരാർത്ഥിയായിരുന്നുവെന്നും അവൻ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും പക്ഷെ അത് നടപ്പിലാക്കിയതിൽ പാളിപ്പോയെന്നും അവൻ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ വന്നിരുന്നുവെങ്കിൽ ഫൈനൽ 5-ൽ ഉണ്ടാകുമായിരുന്നുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. ഗബ്രി പവർ റൂമിൽ നിന്നും പുറത്തു വന്ന് കോംബോയിൽ നിന്ന് മാറിക്കളിച്ചിരുന്നെങ്കിൽ ഗബ്രിക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നുവെന്നും ഗബ്രി ടോപ്പ് 3-യിലെങ്കിലും വരേണ്ടിയിരുന്ന വ്യക്തിയാണെന്ന് അവിടെ വെച്ച് തന്നെ താൻ പറഞ്ഞിട്ടുണ്ടെന്നും പവർ റൂമിലിരുന്ന് നോമിനേഷനിൽ വരാതെ കുറെ ആഴ്ച സേവ് ആയതും ഗബ്രിക്ക് തിരിച്ചടിയായെന്നും അതല്ലാതെ വേറെ എന്തെങ്കിലും ഗെയിം പ്ലാൻ അവനുണ്ടായിരുന്നുവെങ്കിൽ ടോപ്പ് പ്ലെയർ ആകുമായിരുന്നുവെന്നും പക്ഷേ എവിടേക്കോ ചില പാളിച്ചകൾ ഗബ്രിക്ക് പറ്റിയെന്നും അഭിഷേക് വ്യക്തമാക്കി. മാത്രമല്ല തങ്ങൾ അവിടെ ചെയ്യാനിരുന്ന ഒരു സ്കിറ്റ് ബിഗ് ബോസ് ക്രൂ വിലക്കിയിരുന്നുവെന്നും താൻ, സായി, നോറ, അഭിഷേക് എന്നിവരെല്ലാം കൂടി നെക്സ്റ്റ് ടീമിലായിരുന്നപ്പോൾ ഒരു സ്കിറ്റ് ടാസ്ക് ഉണ്ടാക്കിയിരുന്നു. ജിൻഡോ ചേട്ടന്റെയും ജാൻമണിയുടെയും ഒക്കെ കാര്യങ്ങൾ മറ്റുള്ളവർ സ്കിറ്റ് ആക്കിയെന്നും തങ്ങൾ ചെയ്യാനിരുന്നത് സിജോ റോക്കി വിഷയമായിരുന്നു. തമാശ രീതിക്ക് ചെയ്യാനിരുന്നപ്പോൾ തന്നെ ആ വിഷയം ചെയ്യാനാകില്ലെന്ന് ബിഗ് ബോസ് ഒരു ലെറ്റർ വന്നുവെന്നും അത് സ്വാഭാവികമായ കാര്യമാണ്, അത്ര വലിയ വിഷയമായിരുന്നല്ലോ അതെന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിലേക്ക് എത്തിയ വൈൽഡ് കാർഡായിരുന്നു Abhishek Sreekumar. തുടക്കത്തിൽ തന്നെ അഭിഷേകിന് യെല്ലോ കാർഡ് കിട്ടിയതാണ് ഏറെ ചർച്ചയായത്. തുടക്കത്തിൽ തന്നെ LGBT കമ്മ്യൂണിറ്റിക്കെതിരെ Abhishek Sreekumar നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് നിശബ്ദനായിട്ടായിരുന്നു അഭിഷേക് ഗെയിം കളിച്ചത്. ഈ സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കിയതും അഭിഷേക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനൽ 5-ലേക്ക് എത്താനും അഭിഷേകിന് സാധിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.